ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നല്ല ഗ്രേവിയോട് കൂടിയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ മുളകിട്ടതിൻ്റെയും അതേപോലെ തന്നെ അതിക്ക് കപ്പയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ടാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ അതുപോലെ ഉണ്ടാക്കിയാൽ നമുക്ക് കഴിച്ചാലും കഴിച്ചാലും മതി വരില്ല, അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. കപ്പയൊക്കെ പിന്നെ എല്ലാവരും ഉണ്ടാക്കണത് തന്നെയാണ്, എന്നാലും അതിക്ക് ഇതേപോലുള്ളൊരു മുളക് കറി ഉണ്ടാക്കി വെക്കൊണ്ട് ഏത് മീൻ വെച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടോക്കാം. അപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ മറന്നു പോവും, അതുകൊണ്ടാണ് ഞാൻ ഓർമ്മിപ്പിച്ചത് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് കപ്പ കിട്ടിയിട്ടുണ്ട്. ഇത് ഇപ്പം കൊടുത്തയച്ചതിന് കേട്ടോ, ഉപ്പാക്ക് ഉപ്പാൻ്റെ കൂട്ടുകാരാരോ കൊടുത്തതിന്. അപ്പോൾ ഇതാ കണ്ടത് നല്ല വണ്ണമുള്ള ഒരു കപ്പയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ചെറുതാണ് തോന്നും, പക്ഷേ ഇത് പിന്നെ അത്യാവശ്യത്തിനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ കൊണ്ടുവന്നതാണ്, അതാണ് ഇതിൻ്റെ രണ്ട് ഭാഗം കളറ് മാറിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് കളഞ്ഞിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാനിത് ഇതേപോലെ ഇങ്ങനെ ഒന്ന് പൊളിച്ചു കൊടുത്തിട്ടുണ്ട്. കപ്പ ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇഷ്ടമായിക്കാരല്ലേ. അപ്പോൾ ഇവിടെ പാൽക്കപ്പയാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ എപ്പോഴും നമ്മൾ പാൽക്കപ്പ ഉണ്ടാക്കാൻ നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇന്ന് നമുക്ക് വേറെ രീതിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാനിത് പിന്നെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ നാല് പീസാക്കിയിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു കളർ മാറിയ ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചെത്തി കളയുന്നുണ്ട് കത്തിയോണ്ട്. ഇത് നല്ല കപ്പയാണ് കേട്ടോ. ഇത് നല്ലോണം വെന്ത് ഉടഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ടേന്. ഇതിൻ്റെ ഒപ്പം ചെറുത് രണ്ടെണ്ണം ഉണ്ടല്ലോ, അതിലൊന്ന് പിന്നെ എന്താ പറയുക, ഇങ്ങനെ വേവാതെ അങ്ങനെ കളകളായി കിടക്കൂലേ, അങ്ങനെയേനി. നല്ല വേവണ കപ്പയാകുമ്പോൾ നമുക്ക് തൊലി കളയുമ്പം തന്നെ അറിയാം, തൊലി നല്ല ഈസി ആയിട്ട് തന്നെ അതിന്മേന്ന് പോരും ചെയ്യും. പിന്നെ അതേപോലെ തന്നെ കപ്പ കാണുമ്പോഴും അറിയാം നല്ല പൊടിയുള്ള കപ്പയാണെന്നൊക്കെ. അപ്പോൾ ഇത് നല്ല കപ്പയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് തൊലിയൊക്കെ കളഞ്ഞാണ്ട് ഇനി ഇതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞിട്ട് ഒന്ന് നുറുക്കിയെടുക്കണം നമുക്ക്. അപ്പോൾ ഇതാ കപ്പൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലോണം കഴുകി മണ്ണൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ നുറുക്കിയെടുക്കണം. ഇത് നല്ല വണ്ണമുള്ള കപ്പയായതുകൊണ്ട് ഇതിന് വേരൊന്നും കാണുന്നില്ല കേട്ടോ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത്. ഇത് അത്യാവശ്യം നല്ല വണ്ണമുള്ളതായതുകൊണ്ട് നമുക്ക് പൂളപ്പൊരിയൊക്കെ ഉണ്ടാക്കാനൊക്കെ ഫസ്റ്റ് ഇനി. അപ്പം ഞാനിപ്പോൾ എന്തായാലും ഒന്ന് മീനൊക്കെ ഉണ്ട്, അപ്പോൾ മീൻ കറിയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കപ്പപ്പുഴുക്കാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഒക്കെ ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്നും കൂടെ കഴുകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. കുക്കറിലിട്ടാൽ ഒന്നോ രണ്ടോ വിസിലടിച്ചാൽ വേവുമല്ലോ.
പിന്നെ ചില കപ്പക്കൊക്കെ കട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാൻ. ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, കുക്കറിൽ വേവാൻ മാത്രം തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ അടുപ്പത്താണെങ്കിൽ കുറച്ചും കൂടെയൊക്കെ വെള്ളം ഒഴിക്കേനി, പക്ഷേ ഇതിലിനി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ തിളച്ച് പുറത്തേക്ക് പോകും. അപ്പോൾ ഇതാ കപ്പയൊക്കെ കുക്കർക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു ഒന്നോ രണ്ടോ വിസിലടുപ്പിച്ചിട്ട് വേവിച്ചെടുക്കാം. സാധാ കപ്പ ഞാൻ ഒറ്റ വിസിലടുപ്പിച്ചിട്ടാണ് വേവിച്ചെടുക്കൽ. അപ്പം ഇനി ഇത് ഇങ്ങനെ വണ്ണുള്ളതായതുകൊണ്ട് വേവോ ഇല്ലയെന്നൊന്നും അറിയില്ല, ഒരു തോന്നൽ. അപ്പോൾ ഞാൻ രണ്ട് വിസിലടുപ്പിച്ചിട്ടുണ്ടേനി. അപ്പോൾ ഇത് ഇവിടെ കടന്നിട്ട് വേവട്ടെ. അപ്പോൾ തന്നെ നമുക്ക് പിന്നെ മീനൊക്കെ നന്നാക്കി കൊണ്ടുവന്നതിൽ മസാലയൊക്കെ തേച്ച് വെക്കണം. പിന്നെ ചോറുണ്ട് അടുപ്പത്ത്, അപ്പോൾ ചോറ് വേവാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചോറിൽ വെള്ളമൊക്കെ കുറവേനി, വെള്ളമൊക്കെ ഒഴിച്ച് കണ്ട് പിന്നെ മീൻ നന്നാക്കാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ നിന്ന്. പിന്നെ നമ്മളുടെ സബ്സ്ക്രൈബർ ഉണ്ട് ഷെരീഫ ലത്തീഫ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാക്കാരം, കാരണം നമ്മളെ എല്ലാ വീഡിയോസും കാണുന്ന ഒരു ഇത്തയാണ്. എല്ലാ വീഡിയോസിലും ഇത്താൻ്റെ കമൻറ്റ് ഉണ്ടാവും, ഇത്താൻ്റെ ഫോണൊന്നും കാണും, ഇത്താൻ്റെ ഇക്കാൻ്റെ ഫോണൊന്നും കാണും കേട്ടോ. അങ്ങനെ രണ്ട് വ്യൂവും രണ്ട് ലൈക്കൊക്കെ തരുന്ന ഒരു ഇത്തയാണ് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല, എനിക്ക് എൻ്റെ ഒരു കൂടപ്പറപ്പിനെ പോലെയാണ്, അത്രയും സ്നേഹമാണ് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഞങ്ങൾ രണ്ടാളെന്നും വാട്സപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താ വെച്ചാൽ ഇത്താൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് ഇന്നലെ. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറയാൻ മറന്നു കേട്ടോ. അപ്പോൾ ഇത്താക്കും ഇക്കാക്കും ഒരുപാട് കാലം ഇനിയും സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഇത്താക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ട്, പക്ഷേ മനസ്സിക്ക് എപ്പോഴും വിഷമവും കാര്യങ്ങളുമാണ്. അത് കാരണം എന്താ വെച്ചാൽ ഇത്താക്ക് രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ ചെറിയ മോന് ഇരുപത്തൊന്ന് വയസ്സായിട്ടുണ്ടേനി. ഇരുപത്തൊന്ന് വയസ്സായ ടൈമിൽ വെള്ളത്തിൽ പോയതാണ് കേട്ടോ. അപ്പോൾ മോൻ മരിച്ചിട്ട് ഇപ്പോൾ എട്ട് വർഷമായി. അപ്പോൾ മോൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമവും കാര്യങ്ങളാണ്. ഇടയ്ക്കിടയ്ക്ക് മോനെ ഓർമ്മ വരും. അതേപോലെ പിന്നെ വീട്ടിലാവുമ്പോൾ അറിയാലോ, പിന്നെ ഇങ്ങനെ ഈ ഒരു ചിന്തകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇക്കാൻ്റെ ഇത്താൻ്റെ ഇക്കാക്ക് ഒരു കട ഉണ്ട്, അപ്പോൾ കടയ്ക്ക് പോവലാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് എനിക്കെന്നും മെസ്സേജ് അയക്കും കടയിലിരിക്കുമ്പോൾ. നമ്മളെ വീഡിയോസ് തന്നെ ഇട്ടാൽ അപ്പം തന്നെ എന്നും ഫസ്റ്റ് ഇത്താൻ്റെ കമൻ്റ് ആവും അധികവും. അപ്പോൾ ഇത്താൻ്റെ മനസ്സിന് പടച്ചോൻ ധൈര്യം കൊടുക്കട്ടെ. അപ്പോൾ ഇതാ ചോറൊക്കെ വെന്ത് ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മീനൊക്കെ നന്നാക്കി മീനിൽ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ മീൻ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് ആദ്യം. ഇത് കിളിമീനാണ് കേട്ടോ. കിളിമീൻ നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ, പക്ഷേ ഇത് വേഗം ഉടയും. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്തൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ വേഗം പൊട്ടിപ്പോവും. അപ്പോൾ ഇതാ മീനൊക്കെ ഒരു ഭാഗമൊക്കെ വെന്തപ്പോൾ ഞാൻ പിന്നെ തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടേനി. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് മീനൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ല മൊരിയിച്ചെടുക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക നമ്മളെ കറിക്ക്. അങ്ങനെ ഒരുപാട് ഒഴിച്ച് കറിയായിട്ടല്ല ഉണ്ടാക്കുന്നത്, കുറഞ്ഞ ഗ്രേവിയോട് കൂടിയിട്ടുള്ളൊരു കറിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മീനൊക്കെ ഫ്രൈ ചെയ്ത് ആദ്യം ഞാൻ ഈ ഒരു ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ചട്ടി തന്നെയാണ് കേട്ടോ നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്.
നമ്മൾ മൺചട്ടിയിൽ മീൻ കറിയൊക്കെ വെക്കണ പോലെ തന്നെ ഇങ്ങനത്തെ ഇരുമ്പിൻ്റെ ചട്ടിയിൽ വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ചട്ടിയിൽ തന്നെയാണ്, ഇത് ഏതായാലും ചൂടായി നിൽക്കുവാണ്, ഇതിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ അധികം ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് കറിയൊന്നും വേണ്ടെന്നുള്ളത്. അപ്പോൾ മീൻ ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു എണ്ണയിൽ തന്നെ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ടേനി, അതതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ഉണ്ട് കേട്ടോ. അതിങ്ങനെ അരിഞ്ഞിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സവാള അരിഞ്ഞതാണ് കേട്ടോ. ചെറിയൊരു സവാള, അധികം വലിപ്പമൊന്നുമില്ല, ചെറിയൊരു സവാള എടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ടേനും അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി കുറച്ചധികം അളവിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ സവാള ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ പിന്നെ തൊലി കളഞ്ഞാവൂല എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒരു സവാള എടുത്തുന്നുള്ളൂ. ചെറിയുള്ളി ഏത് കറിയിലിട്ടാലും നല്ല ടേസ്റ്റാണ്, പക്ഷേ അത് തൊലി കളയാനാണ് പണിയില്ലേ. അപ്പോൾ എന്തായാലും സവാളയൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മീനിൽ മസാല തേച്ചപ്പം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്തിട്ടുണ്ടേനി, അപ്പോൾ അതുകൊണ്ട് അര ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് തക്കാളിൻ്റെ പേസ്റ്റും കൂടെ ചേർക്കണ്ടേനി കേട്ടോ. ഞാൻ തക്കാളിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടേനി, അത് ഞാൻ ചേർക്കാൻ മറന്ന്. ചില ടൈമിൽ അങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ ഇതിലേക്ക് ഇടാൻ വേണ്ടി, ഇതിലേക്കല്ല എന്തെങ്കിലും കുക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഇടാൻ വേണ്ടി മാറ്റി വെച്ചാൽ അത് മറന്നു പോകും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്കിപ്പോൾ സവാളയൊക്കെ വാടി വന്നപ്പോൾ ഇതിലേക്കുള്ള മസാലപ്പൊടികളാട്ടോ ഇപ്പോൾ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ മുളക് പൊടി ചേർത്തിട്ടുണ്ട് അര ടീസ്പൂണ്, അതേപോലെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് കാൽ ടീസ്പൂണ്, പിന്നെ കാൽ ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്, കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൊടികളൊക്കെ മൂത്ത് വരുന്ന സമയത്താണ് നമുക്ക് ആ ഒരു തക്കാളി പേസ്റ്റ് ചേർക്കേണ്ടതിന് കേട്ടോ. അത് ഞാൻ മറന്നു. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ തക്കാളി പേസ്റ്റും കൂടെ ചേർത്തോളണ്ടി. അപ്പോൾ ഇത് കളറ് കുറവായപ്പോൾ ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് കാണുമ്പോൾ തോന്നുകയാണ് കേട്ടോ ഇതിൽ മസാലപ്പൊടികളൊക്കെ കളറ് കുറവാണെന്നുള്ളത്. ഇത് വെന്തൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ മസാലപ്പൊടികളൊക്കെ ഇതിൽ അത്യാവശ്യമുണ്ട്. നമ്മൾ ഈ ഒരു അടുപ്പിൻ്റെ മേലെ ഒരു ഷീറ്റ് കെട്ടിക്കണല്ലോ, ആ ഒരു ഷീറ്റിൻ്റെ കറുത്ത നിറമായതുകൊണ്ട് ഇങ്ങോട്ടിപ്പോൾ വെളിച്ചക്കുറവ് നല്ലോണം ഉണ്ട്. അപ്പോൾ വീഡിയോയിൽ വലിയ ക്ലിയർ ഒന്നും കാ ഉണ്ടാവില്ല. പിന്നെ അതാ ആ പൊടികളെ പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം പിന്നെ ഞാൻ അതിക്ക് പുളിവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. ഒരു നാലഞ്ച് കുരു പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിലും അത് പിഴിഞ്ഞിട്ട് അതിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി പേസ്റ്റും കൂടെ വേണ്ടേനി കേട്ടോ, എന്നാൽ കുറച്ചും കൂടെയൊക്കെ ഒരു ഗ്രേവിയോട് കൂടിയിട്ട് അങ്ങനെ ഉണ്ടായിന്. അപ്പോൾ അത് ഞാൻ മറന്നു പോവുകയും ചെയ്ത്. ഇനിയിപ്പോൾ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇത് തിളച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു മീനുണ്ടല്ലോ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏത് മീൻ വെച്ചിട്ടും ഈ ഒരു കറി ഉണ്ടാക്കട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നമുക്ക് കപ്പൻ്റെ കൂടെ മാത്രമല്ല ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ആ ഒരു മീനിൽ ആ ഒരു മസാലയൊക്കെ നല്ലോണം ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ അപ്പോൾ തന്നെ നമ്മൾ പിന്നെ കുക്കറൊക്കെ ഞാൻ വിസിലടിച്ചിട്ട് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അതിൻ്റെ പ്രഷറൊക്കെ പോയപ്പോൾ ദാ നമ്മളെ കപ്പയൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്.
ചില ആൾക്കാർക്ക് കപ്പ അങ്ങനെ ഉടക്കണത് ഇഷ്ടമുണ്ടാവില്ല. അങ്ങനത്തെ ആൾക്കാർ ഞാനിപ്പോൾ ഈ പിന്നെ കപ്പ കട്ട് ചെയ്ത പോലെ ഇത്ര വലുപ്പത്തിൽ കട്ട് ചെയ്യാഞ്ഞാൽ മതി, കുറച്ച് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഉടച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ, ഉടക്കണത് ഇഷ്ടമല്ലാത്തവർക്ക് കേട്ടോ. പക്ഷെ നമ്മളവിടെയൊക്കെ ഇങ്ങനെ കപ്പ നല്ലോണം ഉടച്ചെടുക്കണം, ഉടച്ചിട്ടേ കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ളൂ. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഉടയാത്ത കഷ്ണങ്ങളും ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇത് കട്ട് ചെയ്തപ്പോൾ ചെറിയ രണ്ട് കപ്പ കിഴങ്ങ് ഉണ്ടായിരുന്നല്ലോ, അത് ഒന്ന് ഉടയാത്തതേനി തോന്നുന്നുണ്ട്, ശരിക്കും വേവാത്തതേനി കേട്ടോ. അങ്ങനെ അതൊക്കെ ഉടച്ചെടുത്തതിന് ശേഷം ഇനി നമുക്കിതൊന്ന് കടുക് വറുത്തെടുക്കണം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു കടായൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കടുകൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതാ കുറച്ച് കാന്താരി മുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഉടച്ച് വെച്ച കപ്പയ്ക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു കടുകും വെളിച്ചെണ്ണയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ കപ്പ ഇങ്ങനെ കടുക് വറുത്തെടുക്കുമ്പം ഒരു പ്രത്യേക സ്മെല്ലും ഒരു പ്രത്യേക ടേസ്റ്റും ഒക്കെയാണ്. നമ്മൾ കറിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിലും അല്ലാതെ ഇത് ഇതേപോലെ കട്ടൻ ചായൻ്റെ കൂടെ അല്ലെങ്കിൽ കഞ്ഞിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ കഴിക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ നമുക്കിന്ന് ഉച്ചക്ക് ഈ ഒരു കപ്പപ്പുഴുക്കും അതേപോലെ കഞ്ഞിയും ആ മീൻ കറിയാണ് കേട്ടോ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ആ ഒരു മീൻ കറിയാണ്. അപ്പോൾ ഇതാ കപ്പയൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചൂടോട് കൂടിയിട്ട് തന്നെ ഇത് വിളമ്പാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് വാഴൻ്റെലയിലാണ് കപ്പ വിളമ്പണത്. അപ്പോൾ ഒരിലയൊക്കെ പോയിട്ട് വെട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ മീൻ കറി കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ തക്കാളിൻ്റെ പേസ്റ്റും കൂടെ ചേർത്തിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു ഗ്രേവിയോട് കൂടിയിട്ടുണ്ടായിന്. അപ്പോൾ അത് ചേർക്കാൻ മറന്നുപോയി. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പം തക്കാളി പേസ്റ്റും കൂടെ ചേർത്തോണ്ട് കേട്ടോ. പിന്നെ ടേസ്റ്റിലൊരു കുറവുമില്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉള്ളിൻ്റെ മസാലയും ആ ഒരു മീൻ ഫ്രൈ ചെയ്തതും ഒക്കെ കൂടെ കൂട്ടി കുഴച്ച് കഴിക്കുമ്പം അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മൾ കപ്പയിലും തന്നെ കാന്താരി മുളകൊക്കെ ഇട്ടിക്കണല്ലോ, അപ്പോൾ കുറഞ്ഞൊരു എരിവും കാര്യങ്ങളൊക്കെ കപ്പന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ വാഴയിലൊക്കെ ഇതാ ഞാൻ വെട്ടിക്കൊണ്ടുവന്ന് കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ അതിക്ക് നമ്മൾ കപ്പൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും മക്കളും ഒരുമിച്ചിരുന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരുപാട് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഞാൻ കഴിക്കുമെന്ന്. അപ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിക്ക് കുറച്ച് അധികം ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാ നമുക്ക് നമ്മളെ മീനും വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ മീനിൻ്റെ മസാലയും അപ്പുറം അപ്പുറമൊക്കെ കുറേശ്ശെ വെച്ച് കൊടുക്കാം. അപ്പോൾ കപ്പൻ്റെ കൂടെ ഇതുപോലുള്ള മീൻ കറി കൂട്ടി കഴിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കോണ്ടി. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഒരുവിധം ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടിയാണല്ലേ കപ്പയും മീൻ കറി എന്നൊക്കെ പറയുന്നത്. അതേപോലെ കപ്പയും ചമ്മന്തിയും ഒക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കല്ലേ. ഞാൻ മക്കളോട് പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർക്ക് വീഡിയോയിൽ വരാൻ മടിയാണ്. അപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ വിളമ്പി ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതാ കുറച്ച് കഞ്ഞിയും വെച്ചിട്ടുണ്ട്.
എനിക്കിങ്ങനെ പൂള കൂട്ടാനൊക്കെ കഴിക്കണ സമയത്ത് ഒപ്പം കുറേശ്ശെ കഞ്ഞി ഇങ്ങനെ മുക്കി കൊടുക്കണം കേട്ടോ, അങ്ങനെയാണ് ഇഷ്ടം. പിന്നെ ഇതൊറ്റക്ക് കഴിച്ചാലൊരു വയറ് നിറയാത്ത പോലെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് കഞ്ഞി എടുത്തിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ ഓരോ കയ്യിൽ കഞ്ഞി കഴിക്കും. അങ്ങനെ കേട്ടോ ഞാൻ കഴിക്കൽ. അപ്പോൾ ഒന്നും പറയാനില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റേന്. കുറച്ച് മീനിൻ്റെ മസാലയും അതേപോലെ മീനിൻ്റെ പീസും ഒക്കെ കൂടെ കൂട്ടി കുഴച്ചിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ഓരോ സ്പൂണ് കഞ്ഞിയും കൂടെ കുടിക്കുമ്പം ഒന്നും കൂടെ ടേസ്റ്റാണ്. ഇനി അധികം പറഞ്ഞ് ബോറടിപ്പിക്കണില്ല. അപ്പോൾ മക്കൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. നമ്മളെ മീൻകറിൻ്റെ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി കമൻറ്റ് ഉണ്ടാവും നമുക്ക് ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കണ തന്നെയാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചിലപ്പോൾ ഉണ്ടാക്കലുണ്ടാവില്ല, എന്താ അറിയില്ല കേട്ടോ, ഉണ്ടാക്കണോലും ഉണ്ടാവും. അപ്പോൾ ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.